നിങ്ങളിത് എന്ത് വർത്താനമൊക്കെ പറയണം? മര്യാദ കടക്കള മുറ്റത്ത് മീൻ വെട്ടിക്കൊണ്ടിരുന്ന ഞാനാണ് ആ തെക്കേലെ സോമൻ ചേട്ടൻ എന്നോട് വന്നിട്ട് പറഞ്ഞത് ഇങ്ങനെ ഇവിടെ ചാവാൻ കിടക്കണേന്ന്. അതാണ് അതൊക്കെ ഇട്ടെറിഞ്ഞ് ഓടി പോകുന്നതാണ് ഇപ്പൊ തന്നെ.
എന്നിട്ടാ ചാള എന്ത് ചെയ്ത്?
അത് പിന്നെ ചേട്ടന് പെട്ടെന്ന് എന്തേലും സംഭവിച്ചു പോയാ പതിനാറ് ദിവസം കഴിഞ്ഞിട്ടല്ലേ മീൻ കുട്ടി ചോറിനാൻ പറ്റുള്ളൂ. ഞാനത് കാരണം മീനൊക്കെ എടുത്ത് ഡപ്പൊക്കെ ഫ്രീസറിൽ വെച്ചിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്.
കൊള്ളാം, ഉത്തമയായ ഭാര്യ.
സാറേ, ഞാൻ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവളാണ്.
എന്നിട്ട് പിക്കാസ് മമ്മൂട്ടിയൊക്കെ എവിടെ?
സാറേ അതല്ല, ഞാൻ അത്രയും സ്ട്രെയിൻ ചെയ്ത് വന്നതാണെന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
മനസ്സിലായി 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 എനിക്ക് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
പ്രത്യേകിച്ച് വല്ല കഴിവുകളൊക്കെ എന്താണ്?
Talents, your talents.
ഞാൻ പാട്ട് പാടും.
പാട്ട് പാടും?
നന്നായിട്ട് പാടുവോ?
ഓ, നന്നായിട്ട് പാടും.
നന്നായിട്ട് പാടും.
ആ പാടും.
അമ്പിളി ഒരു കാര്യം ചെയ്യും, ഒരു ഒരു പാട്ടങ്ങ് പാടിക്കേ.
പാട്ട് പാടാം, പക്ഷെ എന്താ വെച്ചാൽ ഞാൻ ഈ ശാസ്ത്രീയ സംഗീതം ഒന്നും പഠിച്ചിട്ടില്ല.
വേണ്ട.
പക്ഷെ തമ്പാനൂർ കച്ചേരിക്ക് പാടിയിട്ടുണ്ട്.
ഏത് കച്ചേരി?
തമ്പാനൂർ കച്ചേരി.
തഞ്ചാവൂർ കച്ചേരി അമ്പിളി.
അയ്യോ, ആക്ച്വലി ഞാൻ തഞ്ചാവൂരാണ് പോവാൻ ഉദ്ദേശിച്ചത്. പകുതി എത്തിയപ്പോ എന്റെ പൈസ കഴിഞ്ഞു പോയി. അപ്പൊ തമ്പാനൂർ ഇറങ്ങിയ ഒരു കച്ചേരി അങ്ങ് കിഞ്ചി.
ഈ പടം കഴിയുമ്പോ കൈ നിറ പൈസയായിരിക്കും.
ആണോ?
പാട്ടങ്ങ് പാട്.
പാടട്ടെ? അയ്യോ, ഞാൻ സാധാരണ പെർഫോം ചെയ്താണ് പാടാറ്. കുഴപ്പമില്ലല്ലോ, ഇപ്പോഴത്തെ യൂത്തിന് വേണ്ടി പാടാം.
പാടു പാടു.
പച്ചയായ പൂട പുച്ഛമാണ് പൂട, ഒന്നിറങ്ങി പോടാ പൂട, പച്ചയായ പൂട ഒന്നിറങ്ങി പോടാ. അമ്മ പറഞ്ഞു കേട്ടാ.
ആ ആപ്പിൾ ഇന്ന് കേട്ടിട്ടില്ലേ?
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ആപ്പിള് കഴിച്ചിട്ട്
ആ ആപ്പിൾ ഉറങ്ങും.
അതല്ല, ഹം തും.
ആ പാട്ട് നല്ല ജഗദീഷ് സാർ വേറെ പാട്ട് പാടുന്നുണ്ട്. ആ പാട്ട് പാടിക്കും, നല്ല പാട്ടായിരിക്കും.
അതല്ല, ആപ്പിള് കഴിച്ചിട്ട് ആപ്പിളിന്റെ ഉള്ളിൽ
പിന്നെ ആ ഈ ആപ്പിളിനകത്ത് എന്തോന്നാണ് ഇരിക്കുന്നത്?
ആപ്പിളിനകത്ത് ആപ്പിളിനകത്ത് കുരു, മാങ്ങാത്തൊലി.
ഈ ആപ്പിളിനകത്ത് എന്തോന്നിരിക്കുന്നത്? കുരുവിന്റെ പ്രശ്നമാണോ ഇത്രയും വലിയ പ്രശ്നം? ഇതൊക്കെ ഭ്രാന്താണ് ദൈവമേ.
ഇങ്ങനെയൊന്നും കാണിച്ചു നടക്കാൻ നമുക്ക് സമയം കിട്ടൂല.
എനിക്കും സ്കൂളിൽ പ്രശ്നമാണ്, ഇതൊക്കെ ചെയ്യുന്നത് പ്രശ്നമാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഒരു മൂന്ന് മാസം കൊണ്ട് റെസ്റ്റ് ആയതുകൊണ്ട് എന്റെ ഇഷ്ടത്തിന്. പിന്നെ ചേട്ടൻ എല്ലാത്തിനും സമ്മതിക്കുമല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
ചെല്ല അങ്ങോട്ട്, അവിടെ പോയിരിക്കും. വിരുന്നുകാരൊക്കെ ഇവിടെ വന്നിരിക്കും.
ഞാൻ പോവാണേ.
നല്ലതാ കേട്ടോ.
Thank you.
കരിക്കട്ട പോലെ ഇരിക്കുന്നു കൈയുടെ അവിടെ ടാറ്റു അടിച്ചിട്ട്.
അയ്യോ, അവിടെ മാത്രമല്ല, ഇവിടെ ഇവിടെ മുതുകത്ത് കാലില്.
ഇതൊക്കെ ആര് കാണാനാ? മുതുകത്തൊക്കെ ടാറ്റു അടിച്ചു വെച്ചിട്ട് ഒന്നാമത്തെ ഉണക്ക പോലത്തെ കുറച്ച് മുടി.
പിന്നെ ചേച്ചി പറഞ്ഞു?
ആ പിന്നെ കൊള്ളില്ലെന്ന് പറയാൻ പറ്റുമോ? അത് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് സാവധാനം അറിയിക്കാം.
എന്തിനാ സാരി നല്ലതെന്ന് പറഞ്ഞത്?
എനിക്കും ഇഷ്ടപ്പെട്ടൊന്നുമില്ല. പ്രത്യേകിച്ച് ആ പെണ്ണിട്ടിട്ട് ഒരു ഭംഗിയില്ല.
സത്യം എനിക്ക് നാടോട് നൃത്തം കളിക്കുന്ന പോലെ.
അച്ഛനെ കാണാനില്ല.
ചേട്ടാ, അച്ഛനെ കാണാനില്ലെന്നേ. ഇവിടെ അക്ഷയ സെന്ററിലല്ല പറയണ്ടേ, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറയണം.
അപ്പുറത്ത് ഇറക്കിയപ്പോ മേഡത്തിനെ വന്ന് കണ്ടാ മതി എന്ന് പറഞ്ഞായിരുന്നു.
അപ്പുറത്തെ ഇറക്കിയപ്പോ
മേഡത്തിനെ വന്ന് കണ്ടു കഴിഞ്ഞാ.
എന്റെ ചേട്ടാ, ചേട്ടനെ ആരോ പറ്റിച്ചതാ, പോയി പോലീസ് സ്റ്റേഷനിൽ പറയും.
അച്ഛൻ ഡെത്ത് സർട്ടിഫിക്കറ്റ്.
ഡെത്ത് സർട്ടിഫിക്കറ്റ് അച്ഛൻ പോയിട്ട് രണ്ടു വർഷമായി.
അച്ഛനെ കാണാതായിട്ട് രണ്ടു വർഷമായോ?
രണ്ടു വർഷമായി.
ചേട്ടന് ഇപ്പൊ ഡെത്ത് സർട്ടിഫിക്കറ്റ് ആണോ വേണ്ടേ, അച്ഛനെ കണ്ടുപിടിക്കലാണോ വേണ്ടേ?
ആ, Death certificate.
Death certificate എന്ത്?
ആ, അച്ഛൻ്റെ പേരിൽ കുറച്ച് സ്വത്തൊക്കെ ഉണ്ടേ. അപ്പൊ ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ ഉഷാറാക്കാൻ പറ്റൂലേ
അതെ, ആദ്യമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്ക്.
മേഡം.
എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലേ.
അവിടെ തിരക്കിയപ്പോ ഇവിടെ വന്ന് പറഞ്ഞാൽ മതി എന്നാ പറഞ്ഞത്.
അതാരെ പറ്റിച്ചതാന്ന്. എന്തിന് ഇവിടെ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ചേട്ടാ ചെല്ല്. രണ്ടു വർഷം മുമ്പ് കാണാതെ പോയ അച്ഛനെ അന്വേഷിച്ച് വന്നേക്കാ.
നിനക്കെന്തിരടി കല്യാണത്തിന് സ്ത്രീധനമായിട്ട് തരണേ?
അച്ഛന് പുറകെ റബ്ബർ ഉണ്ടല്ലോ.
നീ എന്തിര് പെൻസിലിന്റെ മോളാ?
അതല്ല,
അച്ഛന്റെ പുറകെ റബ്ബറുണ്ടെന്ന് പറഞ്ഞ്.
അയ്യോ അതല്ല, അച്ഛന് പുറകെ റബ്ബറിന്റെ തോട്ടം ഉണ്ടല്ലോ, അതെനിക്ക് എഴുതി തന്നിട്ട് ചേട്ടന് വയറ്റിലെ മുകളിലുള്ള കുറച്ച് സ്ഥലം എഴുതി കൊടുത്തേ.
ഓ ഓ, ആദ്യമായിട്ടായിരിക്കും മരുമോൻ അമ്മാവൻ സ്ത്രീധനമായിട്ട് കഷം എഴുതി കൊടുക്കണത്.
അയ്യോ കശവല്ല, വയറ്റിലില്ലേ അതിന്റെ മുകളിലുള്ള കുറച്ച് സ്ഥലം എഴുതി കൊടുത്തെന്ന്.
ആ ആ
അച്ഛൻ പണ്ടൊന്നും ആ പറമ്പിൽ തിരിഞ്ഞു പോലും നോക്കത്തില്ലായിരുന്നു. ഇപ്പൊ ചേട്ടൻ എഴുതി കൊടുത്തതിന് ശേഷം ഇടയ്ക്കൊക്കെ ആ പറമ്പിൽ പോയി നോക്കും.
അതല്ലെങ്കിലും പണ്ട് തൊട്ടേ അങ്ങനെയാണല്ല. മോഹനം സ്വന്തം പറമ്പിൽ പോവൂലല്ലേ, വല്ലവന്റെ പറമ്പിലല്ലേ പോവോ.
ദേ അമ്മച്ചി.
അവ ഇത്ര ആയിരിക്കുമ്പോ തൊട്ട് എനിക്കറിയാന്നുള്ളതല്ലേ.
ഇനിയിപ്പോ ഞാൻ ചത്തുപോയി, നീ എന്ത് ചെയ്യും?
അങ്ങനെ അഥവാ സംഭവിച്ചാലും നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട.
ഓ,
ഞാൻ വേറെ കല്യാണമൊന്നും കഴിക്കൂല.
പിന്നെ നീ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാനാണ്? എന്റെ കല്യാണം കഴിക്കാത്ത അനിയത്തിയോട് പോയി താമസിക്കും. ഇനി അഥവാ നിങ്ങൾക്ക് പകരം ഞാനാണ് ആദ്യം ചത്തുപോണെങ്കിൽ എന്ത് ചെയ്യും?
ഞാനും അങ്ങനെയൊക്കെ തന്നെ ചെയ്യുള്ളൂ.
എന്ത് ചെയ്യുന്നു?
കല്യാണം കഴിക്കാത്ത നിന്റെ അനിയത്തിനൊപ്പം താമസിക്കും.
ഏ?
ഈ സൗന്ദര്യം ജന്മനാ കിട്ടിയാണോ അതോ ജിമ്മിപ്പോ ഉണ്ടാക്കിയാണോ?
ജന്മനാ ഉള്ളതാ.
ഉം.
എന്നെ അങ്ങോട്ട് പെറ്റിട്ടപ്പോഴേ ഡോക്ടർമാരെന്നെ വാടിന്നങ്ങ് മാറ്റി. എന്താ മറ്റുള്ള കുഞ്ഞുങ്ങൾക്ക് എന്നെ കണ്ട അസൂയ വരാതിരിക്കാൻ.
എന്താ?
കൊച്ചു പിള്ളാരല്ലയോ, അവർക്ക് മനസ്സിൽ തട്ടിക്കഴിഞ്ഞാൽ തട്ടിയതാണേ. ഹാ, അച്ഛൻ എന്റെ സൗന്ദര്യം കാണിക്കാൻ എന്നെ കൊണ്ടുപോവാത്ത സ്ഥലമില്ല. സിനിമാ തിയേറ്റർ, നാടക കമ്പനി, ഉത്സവം, യോ എന്ന് വേണ്ട എല്ലായിടത്തും കൊണ്ടുപോവായിരുന്നു. ഞാൻ ജിമ്മിൽ പോയി. പണ്ടെന്റെ ശരീരം യു ഷേപ്പായിരുന്നു. ജിമ്മിൽ പോയത് വി ഷേപ്പായി. ഇപ്പൊ ഞാൻ വന്നത് എനിക്ക് എക്സും വൈയും സെഡും ഒക്കെ ആക്കണം, അതിനു വേണ്ടിയിട്ട്.